Biggboss Malayalam Season7 നമ്മുടെ അക്ബറിന് മുട്ടം പണി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ നൂറ. എന്താണെന്നല്ലേ, മുൻപൊരു ടാസ്കിൽ ജയിച്ച് നൂറയ്ക്ക് കിട്ടിയ പവേഴ്സ് ഉണ്ടല്ലോ, ഈ ആഴ്ച ആ പവറുകൾ നൂറയ്ക്ക് ഉപയോഗിക്കാം. ഒന്ന്, നൂറ നോമിനേഷനിൽ വരില്ല എന്നുള്ളതാണ്. ഈ ആഴ്ച ആർക്കും നൂറയെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമെന്ന് പറയുന്ന പവറാണ്. ഇവിടെ നൂറ ഇന്നത് ഉപയോഗിച്ചത് അക്ബറിനെതിരാണ്. അതായത് അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞ റീസൺ എന്ന് പറയുന്നത്, ഈ വീട്ടിലെ യഥാർത്ഥ കുത്തിത്തിരിപ്പ് നടത്തുന്നയാള് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നയാള് അക്ബറാണ്. ബിന്നിയാണ് കുത്തിത്തിരിപ്പുകാരി എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർക്ക് ഒരു പാട്ടെല്ലാം പാടിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലെ കുത്തിത്തിരിപ്പ് അക്ബറാണ് ഇവിടെ നടത്തുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ തമ്മിലടിപ്പിക്കുക, ഇവിടെ പറയുന്നത് അവിടെ മാറ്റി പറയുക, ഇവിടെ ഒന്ന് പറയുക, അവിടെ മറ്റൊന്ന് പറയുക, ഇങ്ങനത്തെ ഒരു ഗെയിമാണ് ഇവിടെ അക്ബർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിലേക്ക് പ്രേക്ഷക വിധി തേടുന്നതിനായിട്ട് അക്ബറിനെ താൻ ഇവിടെ ഇട്ട് കൊടുക്കുകയാണെന്നാണ് നമ്മുടെ നൂറ പറഞ്ഞിരിക്കുന്നത്. അക്ബർ ഇങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതും ലൈവിൽ കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.